കഴിഞ്ഞ 7 ദിവസമായി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇവിടെ ഈ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 7 ദിവസമായി ഈ തിരച്ചിൽ തുടരുമ്പോഴും ഒരു തരത്തിലുമുള്ള ശുഭവാർത്തകളും നമുക്ക് നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഏതായാലും ഇന്നത്തെ തിരച്ചിൽ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതായത് ആർമിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തിരച്ചിൽ ആരംഭിച്ചത്. ഇന്ന് രാവിലെ 6 മണി മുതൽ തന്നെ ആർമിയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഏകദേശം ഒരു 10 മണിയോട് കൂടി തന്നെ നമ്മുടെ കോഴിക്കോട് MP MK Raghavan MP ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. അദ്ദേഹം മാധ്യമങ്ങളെ ഉൾപ്പെടെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, റവന്യൂ മന്ത്രി, കർണാടകയിലെ റവന്യൂ മന്ത്രി പറഞ്ഞത് മണ്ണിനടിയിൽ ലോറിയില്ല, അത് അദ്ദേഹത്തിന് ഒരു പിഴവ് സംഭവിച്ചതാണ് എന്നൊക്കെ രീതിയിലുള്ള മന്ത്രിയുടെ പ്രസ്താവന മുഴുവൻ തള്ളുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് MP പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തുടർന്ന് അതിനുശേഷം നേരെ MP ഈ മണ്ണിടിച്ചിലുണ്ടായിരുന്ന ഭാഗത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ മണ്ണിടിച്ചിലേക്ക് പോയി അദ്ദേഹം അവിടെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ ഏകദേശം ഒരു 12 തുടർന്ന് ഏകദേശം ഒരു 10-10:30 ബംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചത്. അതായത് ബംഗളൂരുവിലെ MLAയുടെ ഇടപെടൽ, കാർവാർ MLAയുടെ ഇടപെടൽ, മഞ്ചേശ്വരം MLAയുടെ ഇടപെടലിലാണ് ഇവിടെ റഡാർ എത്തിച്ചത്. ആ റഡാർ എത്തിച്ച് പരിശോധന നടത്തി. തുടർന്ന് 12 മണിയോടെ 2 സിഗ്നലുകൾ ലഭിച്ചു. അതായത് ഈ മണ്ണ് വീണ മലയുടെ ഭാഗത്ത് നിന്നാണ് 2 സിഗ്നലുകൾ ലഭിച്ചത്. തുടർന്ന് അത് ശുഭപ്രതീക്ഷയേകുന്നൊരു സിഗ്നലുകൾ തന്നെയായിരുന്നു ആ രണ്ടും. എന്നാൽ ആ രണ്ടും ഏകദേശം ഒരു 3 മണിയോടെ അത് കൺഫേം ആയിട്ടില്ല. കാരണം ഒരു ലോറിയുടെ ഒരു അംശം പോലും ആ 2 സിഗ്നലുകൾ കിട്ടിയ ഭാഗത്ത് നിന്ന് കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും തന്നെ ലഭിച്ചില്ല. കാരണം എന്ന് പറയുന്നത് ഇവിടെ ഇവിടുത്തെ ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലോഹാംശം കൂടുതലുള്ള മണ്ണാണ്. കാരണം നല്ല പാറകളുള്ള ഒരു സ്ഥലമാണ്, മലയാണ്. അതുകൊണ്ട് തന്നെ ലോഹാംശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ റഡാർ ഉപയോഗിച്ച് നടത്തുന്ന പരിശോധനയിൽ സിഗ്നൽ ലഭിക്കുന്ന ചിലപ്പോൾ ഈ പാറയുടെ സിഗ്നലായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ 2 സിഗ്നലുകളും നമുക്ക് ഒരു ശുഭപ്രതീക്ഷയേകുന്നൊരു സംഭവമല്ലാതെ പോയത്. തുടർന്ന് അവിടുത്തെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്തുള്ള പരിശോധന നടത്തി. എന്നാൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. തുടർന്ന് ഉച്ചയോടെ തന്നെ ഇത് ഈ മണ്ണ് മലയുടെ ഭാഗത്ത് നിന്നുള്ള മണ്ണ് മാറ്റിയുള്ള പരിശോധന ഇപ്പോൾ ഉച്ചയോടെ തന്നെ അത് സ്ഥിരീകരിച്ചില്ല എന്നുള്ള ആർമിയുടെ ഭാഗത്ത് നിന്നുള്ളൊരു അറിയിപ്പ് നമുക്ക് ലഭിക്കുകയാണ് ചെയ്തത്. തുടർന്ന് ആർമിയുടെ നേതൃത്വത്തിൽ തന്നെ അതായത് ഈ മണ്ണ് നേരെ ഞാൻ നേരെ സൂചിപ്പിച്ചതുപോലെ, രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മലയുടെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് പുഴയാണ്, ഗംഗാവലി പുഴയാണ്. അതായത് ഏകദേശം 20 അടിയോളം താഴ്ചയുള്ള പുഴയാണ്. ആ പുഴയിലേക്ക് ലോഡ് കണക്കിന് ടൺ കണക്കിന് മണ്ണ് വന്ന് വീണ് ഇപ്പോൾ പുഴ പുഴയുടെ മുകളിലേക്ക് വരെ നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിന് ഇടയിലേക്ക് ഈ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ആദ്യം ഇവിടെ എത്തിച്ചേർന്നവർ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കേണ്ടതിൻ്റെ ഭാഗമായി ഇത് ഇവിടുത്തെ മണ്ണ് അവിടെ, അതായത് ഈ മലയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ മണ്ണ് മുഴുവൻ നീക്കി പുഴയുടെ ഭാഗത്തേക്ക് ഇടുകയായിരുന്നു. ഈ പുഴയുടെ ഭാഗത്ത് ഇപ്പോൾ അവിടുത്തെ മണ്ണാണ് ഇപ്പോൾ നീക്കം ചെയ്യുന്നത്. നീക്കം അവസാനമായി ചെയ്തത് അവിടുത്തെ മണ്ണ് മുഴുവൻ നീക്കം ചെയ്ത് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടത്തിയത്. ഈ റെസ്ക്യൂ ടീമിൽ നമ്മളോട് സംസാരിച്ചിരുന്നു, അതായത് അവർ നമ്മളോട് സംസാരിച്ചത് ഈ മലയുടെയും പുഴയുടെയും, അതായത് റോഡ് കഴിഞ്ഞ് മലയുടെയും പുഴയുടെയും ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ലോറി ഉണ്ടാകുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ളൊരു സംഘർഷം തന്നെ നിലനിൽക്കുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ഇത് ഈ മാധ്യമങ്ങൾക്ക്, അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്ന് ഒരു തവണ പോലും അങ്ങോട്ട് കടത്തിവിട്ടില്ലായിരുന്നു. ഇന്നലെ നമ്മൾ അവിടെയൊക്കെ പോയതാണ്, ദൃശ്യങ്ങളെടുത്തതാണ്. ഇന്ന് ഒരു മാധ്യമങ്ങളെ പോലും അങ്ങോട്ട് കടത്തിവിടില്ല. അതേസമയം കർണാടകയിലെ മാധ്യമങ്ങൾ അവിടത്തേക്ക് പ്രവേശനം നൽകിയിരുന്നു. അവർക്ക് മാത്രമാണ്, ആ മാധ്യമങ്ങൾക്ക് മാത്രമാണ് പ്രവേശനം നൽകിയത്. ഇത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായൊരു വലിയൊരു ഈഗോ ക്ലാഷിനാണ് എന്നൊക്കെയാണ് ഈ രക്ഷാപ്രവർത്തകർ പറയുന്നത്. അവർ പറയുന്നത് കേരളത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ആളുകൾ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ണൂർ ജില്ലയിൽ നിന്നും കോഴിക്കോട് മുക്കം, അതുപോലെ തന്നെ കൂരാച്ചുണ്ട് ഭാഗത്ത് നിന്നുള്ള റെസ്ക്യൂ ടീം ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി. എന്നാൽ അവർ അകത്തേക്ക് ചില ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു, ചില ആളുകളെ പ്രവേശിപ്പിച്ചിട്ടില്ല. തുടർന്ന് ഉച്ചയോടെ SP എത്തി എല്ലാവരും ഓടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ റെസ്ക്യൂ ടീമിൽ ഉൾപ്പെട്ടവരെല്ലാവരും ഓടിച്ചു. തുടർന്ന് അല്പസമയത്തിന് ശേഷം MP-യുടെയും MLA-യുടെയും നേതൃത്വത്തിൽ ഇവിടെ സ്ഥലം സന്ദർശിക്കാനെത്തി. MK Raghavan MP-യുടെയും MLA-യുടെയും നേതൃത്വത്തിൽ ഇവിടെ സ്ഥലം സന്ദർശിക്കാനെത്തി. തുടർന്ന് 20ഓളം കേരളത്തിൽ നിന്നുള്ള 20ഓളം സംഘങ്ങളെ അകത്തേക്ക് കയറ്റിവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അവർ അതിനുശേഷം, അതായത് ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു 3 മണിയോടെയാണ് അവർ അകത്തേക്ക് കയറിയത്. തുടർന്ന് അവിടെ പരിശോധന നടത്തി. ആ പരിശോധനയ്ക്ക് ശേഷമാണ് അവർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ടൈം ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നീങ്ങുന്നത്. അതായത് അവർ അധികം നേരം അവിടെ നിൽക്കാൻ പാടില്ല. കേരളത്തിൽ നിന്നുള്ള ഒരാൾ പോലും അധികം നേരം അവിടെ നിൽക്കാൻ പാടില്ല, എല്ലാവരും ഇറങ്ങണം എന്നൊക്കെയാണ് SP പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ അവർ ഒരു തീരുമാനമാകാതെ അവർ ഈ കർണാടകയിലെ ഷിരൂർ വിട്ട് പോകില്ല എന്ന് തന്നെ ഉറച്ചൊരു തീരുമാനത്തിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഏകദേശം 2 മണിക്കൂർ കൊണ്ട് എടുക്കേണ്ട പണിയാണ് ഇവിടെ കർണാടകയിലെ ഈ ഉദ്യോഗസ്ഥന്മാർ 3 ദിവസമൊക്കെ എടുക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അർജുൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ അവർ ഈ നാട് വിട്ട്, അതായത് ഈ കർണാടക വിട്ട് പോകില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിന് എത്ര ദിവസമായാലും ഇവിടെ തന്നെ തങ്ങാനുള്ളൊരു തങ്ങും എന്ന് തന്നെയാണ് അവർ നമ്മോട് വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20 അടി, ഏകദേശം 20 അടി താഴ്ചയുള്ളൊരു പുഴയാണ് ഈ ഗംഗാവലി പുഴ എന്ന് പറയുന്നത്. അഴിമുഖമാണ്, അതായത് കടലിൽ ചെന്ന് അവസാനിക്കുകയാണ് ഇവിടെ. അവിടെയാണ് ഈ ലോഡ് കണക്കിന് മണ്ണ് വീണത്. ഇപ്പോൾ നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങൾ അവിടെ പരിശോധന നടത്തി. എന്നാൽ പുഴയിൽ ലോറി ഇല്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത്. ഏതായാലും നേരത്തെ ആ സംഘം നമ്മളോട് പറഞ്ഞതുപോലെ പുഴയുടെയും റോഡിൻ്റെയും നടുവിലുള്ള ഭാഗം, അതായത് ഇവർ ആദ്യമായി ഗതാഗതം നീക്കണമെന്നാവശ്യം, അതായത് ഗതാഗതം നടത്തണമെന്ന മുൻകരുതലോടെ നടത്തിയ ഒരു സംവിധാനമുണ്ടായിരുന്നു. അതായത് ഈ മലയിൽ നിന്നുള്ള ഒലിച്ചിറങ്ങിയ മണ്ണ് മുഴുവൻ പുഴയിലേക്ക് തന്നെ, പുഴയുടെ ഭാഗത്തേക്ക്, അതായത് ഈ കടയുണ്ടായിരുന്ന, തകർന്ന കടയുണ്ടായിരുന്ന ഭാഗത്തേക്ക് നീക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ രാവിലെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു സാമ്പത്തിക ഇടനാഴിയാണ്. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ഇടനാഴിയാണ് ഈ റോഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് പൻവേൽ വരെ ബന്ധിപ്പിക്കുന്ന പ്രധാന ഒരു ഹൈവേ, നാഷണൽ ഹൈവേ ആണ് ഇത്. ഈ ഹൈവേയിൽ വഴി നിരവധി ചരക്ക് വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നു പോകുന്നത്. എല്ലാവരും ചായ കുടിക്കാനും മറ്റും നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു 10-12 7 ദിവസം ഒരു 12 ദിവസം മുമ്പ് മണ്ണിടിഞ്ഞ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടത്തേക്കുള്ള ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ മൺവേലി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ദേശീയപാതയിൽ തന്നെ കൂടുതൽ ലോറികൾ കുടുങ്ങിക്കിടക്കുകയാണ്. അവരും ഇപ്പോൾ പ്രതിഷേധമായി ഇന്നുച്ചയോടെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് തങ്ങളെ പോകാൻ അനുവദിക്കണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ആവശ്യവുമായി അവരും രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. SP police ഇടപെട്ട് അവരെ നീക്കുകയും ചെയ്തു. ഏതായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നാളെയും തുടരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുഴയുടെ ഭാഗത്തേക്ക് ഇവർ ഇട്ട മണ്ണ് ഇപ്പോൾ അത് നിരത്തി ഇട്ടിട്ടുണ്ട്. അവിടെയാണ് ഈ റഡാർ ഉപയോഗിച്ച് ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച ഈ പരിശോധനാ സാമഗ്രി റഡാർ ഉപയോഗിച്ച് അവിടെ പരിശോധിച്ചത്. ഈ 4 ചക്രമുള്ള വണ്ടി ആയതുകൊണ്ടാണ്, അതായത് ഈ റഡാർ ആയതുകൊണ്ടാണ് ഈ നിരപ്പാക്കിയ ശേഷം അവിടെ പരിശോധനയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും അർജുനെ കിട്ടുന്നത് വരെ ഇവിടുന്ന് ഒരു കേരളത്തിൽ നിന്ന് റെസ്ക്യൂ ടീം ആരും പോകില്ല എന്നും അവരോട് പറയുന്നു. ഏതായാലും നാളെ ഒരു നിർണായകമായ വിവരം ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കർണാടകയിലെ ഷിരൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia Malayalam.